ശബരിമല അമ്പലത്തിലെ കഴിഞ്ഞ ഒരൊറ്റ സീസണിലും ഇല്ലാത്തത്ര തിരക്കാണ് ഈ സീസൺ തുടങ്ങിയപ്പം മുതൽ. എത്രയെങ്കിലും മണിക്കൂർ ക്യൂവിൽ നിന്നാലേ നമ്മൾ സന്നിധാനത്തെത്തൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും അവിടെ ഇങ്ങനെ കാത്തു നിന്നാലേ ദർശനം കിട്ടുള്ളൂ. അപ്പോഴിതിൻ്റെ കാരണം തിരക്കിയപ്പോഴാണ് അവിടെ നിൽക്കുന്നൊരു പോലീസ് പറയുന്നത്, കഴിഞ്ഞ വർഷം വരെ ഒരു ഭക്തൻ ദർശനത്തിന് എത്തിക്കഴിഞ്ഞാൽ 10 സെക്കൻഡാ 15 സെക്കൻഡാ എടുത്ത് ഒന്ന് തൊഴിയിച്ചിട്ട് പിടിച്ച് മാറ്റാൻ പറ്റുമെന്ന്. ഇപ്പോഴതിൻ്റെ സ്ഥാനത്ത് ഒരു ഭക്തൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ 1 മിനിറ്റ് 1.5 മിനിറ്റ് എടുത്താലേ അവൻ പോകൂ, പിടിച്ചാലും പോകൂലെന്ന്. കാര്യം തിരക്കിയപ്പോഴാണ് പറയുന്നത്, കഴിഞ്ഞ വർഷം വരെയുള്ള ഭക്തന്മാർക്ക് ഈ ശ്രീകോവിലിൻ്റെ മുമ്പ് വന്ന അയ്യപ്പസ്വാമിയെ മാത്രം കണ്ട് തൊഴുതിട്ടങ്ങ് പോകുന്നു. ഈ വർഷം എന്ന് പറഞ്ഞാൽ വരുന്ന ഭക്തൻ അയ്യപ്പസ്വാമിയെ നോക്കും, ദ്വാരപാലകന്മാരെ അപ്പുറം ഇപ്പുറം നോക്കും, ആ കട്ടളയും വാതിലും നോക്കും, മേൽക്കൂരയിൽ നോക്കും, വശങ്ങളിൽ നോക്കും, എല്ലാം കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമേ അവർ പോവുള്ളൂ. ഈ സീസണിൽ ഇനിയും തിരക്ക് കൂടും. എല്ലാവരും ഇതൊക്കെ കണ്ടിട്ടല്ലേ പോവുള്ളൂ.